തുടങ്ങിയോ?
ഉം.
ഞാൻ തുടങ്ങട്ടെ.
അയ്യോ, സ്കോർ ബോർഡ് മാറ്റട്ടെ.
വേറെ വേറെ വേണ്ട. തുടങ്ങിയോ? ലിങ്ക് ചേരട്ടെ.
11, 11 ആള്.
പത്താ വെച്ചിരുന്നല്ലോ.
ഉം.
അതെടുത്ത് ഇതുണ്ട്. മൈക്ക് മൈക്ക് കണക്ട് കൊടുക്ക്, കണക്ട് കൊടുക്ക്, മൈക്ക് കണക്ട് കൊടുക്ക്. കുറച്ച് കൈ കുറച്ചാണ്
ഉം.
ഇതൊക്കെ.
ഉം. പോരാ, ക്ലിയർ ഉണ്ടോ?
സുഹൃത്തുക്കളെ, ഇത് നമ്മളെ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
അവിടുന്ന് മാറി, അവിടുന്ന് മാറി, കാണുന്നില്ല.
Nice live, thank you. സുഹൃത്തുക്കളെ, കേൾക്കുന്നുണ്ടോ? ഇത് ചെറിയ നമ്മുടെ പ്രദേശത്തുള്ള കക്കാടുള്ള, അതായത് kakkad GMUP സ്കൂളിൽ alumni meeting, mega meeting നടക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള, സോറി, മെഗാ അലൂമിനി മീറ്റിംഗ് നടക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള എന്താ പറയുക, ഫുട്ബോൾ മത്സരമുണ്ട്, അതുപോലെ കൂട്ടയോട്ടം, അതുപോലെ സെറ്റിൽ ബാറ്റ്, അങ്ങനെ ഒരുപാട് പ്രചരണാർത്ഥ മത്സരങ്ങൾ കമ്മിറ്റി സംഘടിപ്പിച്ചു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഫുട്ബോൾ മത്സരത്തിൻ്റെ ലൈവാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യ്. കയറിക്കോളി, കയറിക്കോളി. രസകരമായൊരു വീഡിയോ ആണ്. കയറിക്കോളി, കയറിക്കോളി, കയറിക്കോളി.
ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യും. കയറിക്കോളി കയറിക്കോളി. രസകരമായൊരു ആ കുറച്ചേരം എമ്പടി ടിക്കോ വായിക്കണ
കേട്ടോ. നോക്കി.
അവിടെ നിങ്ങൾ എടുക്കട്ടെ. അടുത്തിൽ സൂര്യൻ്റെ പ്രശ്നം എന്നിട്ട് ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാൻ പറയട്ടാ. ഞാൻ ആ എക്സിക്യൂട്ടീവ് മീറ്റിക്ക് അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അതൊന്ന് ലിങ്ക് ഷെയർ ചെയ്യാൻ പറയാം അവരോട്. അതിന് ഒന്ന് വോയിസ് ഇട്ടാൽ മതി, എല്ലാവരും എത്തും. സൂം ചെയ്തിട്ടാ അതാക്കണ്ട. എന്നാ
ഏതായാലും നോക്കാലോ, ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഇത് ഞാൻ ഇങ്ങോട്ട് കേൾക്കാം.
ഇനി
സുഹൃത്തുക്കളെ, kakkad GMUP സ്കൂളിൻ്റെ 111-ാം വാർഷികം അതിനോടനുബന്ധിച്ചുള്ള അലുമിനി മീറ്റിംഗ് അതിവിപുലമായിട്ട് ഈ 10-ാം തീയതി നടക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രചരണാർത്ഥം ഫുട്ബോൾ മത്സരങ്ങൾ, അതുപോലെ സെറ്റിൽ ബാറ്റ്, കൂട്ടയോട്ട മത്സരം, അങ്ങനെ ഒരുപാട് പുതിയ മത്സരങ്ങൾ കമ്മിറ്റി സംഘടിപ്പിച്ചു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഫുട്ബോൾ കളിയുടെ ഒരു ലൈവാണ് ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നത്. അപ്പോൾ കഴിയുന്ന പരമാവധി ആളുകൾ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യും. ഒരു അരമണിക്കൂറുണ്ടാവും വീഡിയോ കേട്ടോ. ഓക്കെ, ചാറ്റ് ചാറ്റ് ചാറ്റ്. ആർക്കും ലൈവിലല്ല, ആരും കാണുകയുള്ളൂ. കേൾക്കണില്ല ഞാൻ പറയണത്? കേൾക്കണ്ട? ഉണ്ടെങ്കിൽ ആയി പറഞ്ഞാൽ. സിദ്ദീഖ് കോയിക്കൽ ആയി, കേൾക്കണ്ടല്ലേ? അപ്പോൾ ജംസ് സ്കൂളിൽ വെച്ചാണ് നമ്മളെ കൂരിയാടെന്ന് ജംസ് സ്കൂളിൽ വെച്ചാണ് മത്സരം കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്ന ഫുട്ബോൾ മത്സരം. അപ്പോൾ 2-1. ഏ ഹാ ഹാ
ഇപ്പോഴും അടിച്ചല്ലേ?
ഏ
ഇപ്പോഴും ഗോളടിച്ച്
അല്ല, എത്ര? നാലാളല്ലേ?
ഹാഫായില്ലേ?
ഹാഫ് ടൈം ആയി. ഈ ഒറ്റ വെച്ച് നോക്കിയാ സൂം ചെയ്താണുള്ളത്, സൂം ചെയ്താ.
അപ്പോൾ സുഹൃത്തുക്കൾ, പ്രചരണാർത്ഥം 12 ടീമുകളാണ് മത്സരിക്കുന്നത്. അതിൽ ആദ്യ മത്സരമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടൗൺ ടീം കക്കാടും ഇതിന് ഓഫൊന്നുമില്ലേ? ഞാൻ കാണുള്ളൂ. ഇല്ല, ഫ്ലഡ് ലൈറ്റ് ഇല്ല, രാത്രി നമ്മളുണ്ടാവും.
എത്രമണി?
അഞ്ച് അടുത്തൊറ്റ കളി കൂടി കണ്ടു പോവാം.
മറ്റേ വീഡിയോ ഒന്നും ശരിയാക്കിയിട്ടില്ല. ഇവിടുന്ന് ആ ലൈവ് ഇതാവണില്ലല്ലോ. ലൈവ് എന്നിട്ട് ശരിയാവണില്ലല്ലോ.
ഏത്
ടൈമറ്.
നമ്മൾ ഷാമിൽ, ഇത് കക്കാട് കൂരിയാട് ജംസ് സ്കൂളാണ്. അവിടെ ലൈവ് നമ്മൾ ജസ്റ്റ് നമ്മളെ ടൈമർ ഒന്ന് സെറ്റ് ചെയ്യുകയും ചെയ്യുക, റെഡിയാക്കുന്ന ആൾക്കാണ് നമ്മളിവിടെ നിന്ന് ലൈവ് ഇടാണ്ടായത് കേട്ടോ.
ഇന്ന് നമ്മുടെ മെയിൻ ലൈവ് തിരൂരാണ്. തിരൂര് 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 ഷൈദ് സാദിഖ്, അതെ ഷാമിൽ തിരൂരാണ്. തിരൂര് എന്താണ് പറഞ്ഞത്? ഏലത്തൂരാ,
ആലത്തിയൂർ.
ആലത്തിയൂർ. ആലത്തിയൂരാണ് ലൈവ് കേട്ടോ. അവിടെ ഫിഫ മഞ്ചേരി അല്ലേ? അല്ലേ ഫിഫ.
ഫിഫി.
കണ്ണൂർ പോയിട്ടുണ്ടോ? റെഡ് ഇല്ല, കണ്ണൂരില്ല. നമ്മളിന്ന് തിരൂരാണ്. തിരൂർ ലൈവ് ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ കക്കാട് സ്കൂളിൻ്റെ അലുമിനി മീറ്റിംഗ് ഉണ്ട്, 111-ാം വാർഷികം. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഫുട്ബോൾ മത്സരമാണ്. അപ്പോൾ 12 ടീമുകളുണ്ട് നമ്മളെ കക്കാടുള്ള. ആ സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ മത്സരമാണ്, പൂർവ്വ വിദ്യാർത്ഥികളുടെ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറഞ്ഞ നേരം ആ ലൈവ് ഒന്ന് കാണിക്കുക. ഈ മത്സരം മതി കേട്ടോ, ഇതന്നെ മതി, ഇതന്നെ മതി. ആളില്ല.
ചേട്ടാ
ആ ഇത് പിള്ളേരുടെ കിട്ടോ? ആൾക്ക് ആൾ ഇത് പൊന്തിച്ചൂടെ? ഇത് പൊന്തിച്ചാളാ. ഇത്
നിൽക്കൂല.
കണ്ണൂർ വളപട്ടണം കളി ഇന്ന് സബാൻ VS Abhilasha. കണ്ണൂർക്കൊക്കെ ലോങ്ങാ, നമ്മളവിടെ നല്ല ദൂരെ. കണ്ണൂർ നടക്കൂല, 10-150 കിലോമീറ്റർ ഓടണ്ടേ. നമ്മളിവിടെ അടുത്തുള്ള ഇപ്പം തിരൂരാൾ കിട്ടണില്ല. അത് പോകും. എന്തായി?
ടൈമർ വെക്കാൻ പറ്റുന്നില്ല.
ഞാൻ വേറെ സെപ്പറേറ്റ് നോക്കല്ലോ. ഇത് ചെയ്ത് ആ പിന്നെ നോക്കാം. ഇത് കഴിച്ചോട്ടെ.
അടക്കി.
ആയോ?
ഇല്ല.
ഹാഫ് ടൈം അല്ലേ?
കഴിഞ്ഞ്.
നോക്കട്ടെ.
നേരത്തെ ഇത് കഴിഞ്ഞാ അറിയില്ല.
ആ, ഹാഫ് ടൈം നോക്കാം.
ഇനിയില്ല.
ഹാഫ് ടൈം ആണ്. ഇല്ല, ഇത് കഴിഞ്ഞാ? അത് കഴിഞ്ഞാ? ആ, എന്നാ വാ, എന്നാ.